രാവിലെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പൊട്ടുവെള്ളരി കഴിച്ചിട്ട് വിളവെടുക്കാം. ഇതൊരു 2-2.5 കിലോ തൂക്കമുണ്ട്. വേണ്ട, ഇപ്പോൾ വിളവെടുത്ത വിളവെടുപ്പിൻ്റെ സമയം ഇപ്പോൾ ഒരു ദിവസം നമ്മൾ 10,000 രൂപ ഒക്കെ ഒരു ദിവസം വിൽപ്പനയുണ്ട്.
ഇപ്പം വിളവെടുത്താണ്.
ഇപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ തണ്ണിമത്തൻ. പക്ഷെ അത് ആയിട്ടില്ല. വേണ്ട, മഞ്ഞ തണ്ണിമത്തൻ. എൻ്റെ പേര് വിനോദ്. ഞാനിവിടെ Cherthala തെക്ക് പഞ്ചായത്ത് 11-ാം വാർഡിലെ ഒരു കൃഷിക്കാരനാണ്. ഒരു 7 ഏക്കറോളം വരുന്ന സ്ഥലത്ത് ഇത്തവണ ഞാൻ കൃഷി ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ നിൽക്കുന്ന ഒരു പ്ലോട്ടിലാണ്. ഇവിടെ 3 ഐറ്റം സാധനങ്ങളാണ്. തണ്ണിമത്തനപ്പുറത്തുണ്ട്, പിന്നെ വെണ്ടയുണ്ട്, വെള്ളരിയുണ്ട്, ഇത് പൊട്ടുവെള്ളരിയുണ്ട്. പൊട്ടുവെള്ളരിയൊക്കെ വിളവെടുപ്പ് നടത്തി നമ്മൾ വിപണിയിലേക്ക് കൊടുത്തോണ്ടിരിക്കുന്ന സമയമാണ്. ഇതുണ്ട്, ഇതാണ് ഇഷ്ടം പോലെ ഉണ്ടാകും, ഇഷ്ടം പോലെ. ഇതുണ്ട്, ഇതേ രീതിയിലാണ് പൊട്ടുവെള്ളരി ഉണ്ടായിട്ടുള്ളത്. പാടം നിറച്ച് പൊട്ടുവെള്ളരിയാണ്. നമ്മൾ ഈ തണ്ണിമത്തനാണ് ഇവിടെ ഈ 1 ഏക്കർ സ്ഥലത്ത് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ സൈഡിലെ ഒരു വരമ്പിൽ മാത്രമേ നമ്മൾ പാവൽ നട്ടിട്ടുള്ളൂ. ഇതിൻ്റെ ഒരു സുഖം എന്ന് പറഞ്ഞാൽ നല്ല വെയിലത്ത് ഇവിടെ നമ്മൾ ഈ തണ്ണിമത്തൻ പാടത്ത് വന്നു കഴിഞ്ഞാൽ അല്പം വിശ്രമിക്കാൻ ഈ പാവലിൻ്റെ താഴത്ത് വന്ന് നിന്നാൽ മതി. നല്ല കുളിരും ഉണ്ടാവും, നല്ല അന്തരീക്ഷവും കാറ്റുമൊക്കെ കിട്ടും. ഇവിടെയാണ് നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇടവേളകളിൽ വിശ്രമിക്കുന്ന സ്ഥലം ഈ പാവലിൻ്റെ അടിയിലാണ്. ഈ പാടത്ത് ഈ പകുതി ഭാഗം വരുന്ന സ്ഥലത്ത് നമ്മൾ പൊട്ടുവെള്ളരിയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. പൊട്ടുവെള്ളരി വിളവെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഇതൊക്കെ പാകമായതാണ്. ഇതൊരു ദിവസം നമ്മൾ പറിച്ച് വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം പൊട്ടി ജ്യൂസ് അടിച്ച് നമുക്ക് കഴിക്കാം. ഈ ചൂടിന് ഏറ്റവും നല്ല സാധനമാണ് പൊട്ടുവെള്ളരി ജ്യൂസ് എന്ന് പറയുന്നത്. പൊട്ടുവെള്ളരി ഈ പാടത്ത് നിറച്ച് പൊട്ടുവെള്ളരി ഇപ്പോൾ കിടപ്പുണ്ട്. നമ്മൾ ഇന്നലെ എടുത്തെങ്കിലും ഇന്നും ഇപ്പോൾ ഇഷ്ടം പോലെ ഉണ്ട്. രാവിലെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പൊട്ടുവെള്ളരി കഴിച്ചിട്ട് വിളവെടുക്കാം. ഇപ്പം ഇതാണ് ഇതിൻ്റെ ഒരു സൈസ് കണ്ട, ഇത് കാണാം. ഈ സൈസ് പൊട്ടുവെള്ളരിയാണ് ഈ പാടം നിറച്ചുള്ളത്. ഇതൊരു ഒരു 1.25 ഏക്കറുണ്ട് ഇവിടെ ഈ സ്ഥലം. ഒരു ഭാഗത്ത് പൊട്ടുവെള്ളരി, പിന്നെ അപ്പുറത്ത് തണ്ണിമത്തൻ, പിന്നെ തെക്കേ സൈഡ് വെണ്ട. 3 കൃഷിയാണ് ഈ പാടത്തുള്ളത്. ഇതൊരു 2-2.5 കിലോ തൂക്കമുണ്ട്. വേണ്ട, ഇപ്പോൾ വിളവെടുത്ത ഫ്രഷ്.
ഇപ്പം വിളവെടുത്താണ്. ഫ്രഷ്.
ഇത് ഇതുണ്ട് വിളവെടുക്ക് ഇന്ന് എടുക്കാതെ രാവിലെ എടുക്കാൻ വിട്ടുപോയത് കൊണ്ട് സംഭവിച്ച കാര്യമാണ്. നിങ്ങൾ ലൈവായിട്ട് പാടത്തു നിന്നല്ലേ കാണിക്കുന്നത്. ഇത് കണ്ടോ,
പൊട്ടിപ്പോയി.
പൊട്ടിപ്പോയി. പൊട്ടുവെള്ളരി അവൻ്റെ സ്വഭാവം കാണിച്ച്.
അതൊക്കെ ഇനി നമ്മൾ തന്നെ എടുക്കും.
അതിപ്പോൾ എടുത്ത് ഫ്രഷായിട്ട് ആരെങ്കിലും വരികയാണെങ്കിൽ കൊടുക്കും, അല്ലെങ്കിൽ അത് നമ്മൾ തന്നെ ജ്യൂസ് അടിച്ച് കഴിക്കും. ഞാൻ ഇതിൻ്റെ വിത്ത് വാങ്ങിച്ചത് പൊള്ളാച്ചിയിൽ നിന്നാണ്. നമ്മൾ കൃഷിയുടെ ആരംഭത്തിൽ തന്നെ നമുക്ക് ആവശ്യം വേണ്ടുള്ള വിത്തുകൾ നമ്മൾ അവിടെ നേരിട്ട് പോയി വാങ്ങിക്കുക, പൊള്ളാച്ചിയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വരിക ചെയ്യാറ്.
നമ്മുടെ ഈ നാട്ടിൽ കിട്ടുന്ന വിത്ത് നട്ടാൽ പോരാ.
നാട്ടിൽ കിട്ടുന്ന അത് എത്രയും ക്വാളിറ്റി ഇല്ലാത്തില്ല, ഈ ഈൽഡും കിട്ടത്തില്ല. അതാണ് ഇത് പ്രത്യേകത.
ഇത് ഹൈബ്രിഡാണ്,
ഇത് ഹൈബ്രിഡാണ്. പിടിച്ചു. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ തണ്ണിമത്തൻ. പക്ഷെ അത് ആയിട്ടില്ല. വേണ്ട, മഞ്ഞ തണ്ണിമത്തൻ. ഇവിടെ നമ്മൾ അടിവളമായിട്ട് കോഴിവളം, ചാണകപ്പൊടി ഇത് രണ്ടും മിക്സ് ചെയ്തിട്ട് അടിവളമായിട്ട് ഇടുകയും ഇട്ടിട്ട് വേറെ ഒന്നും ചെയ്തില്ല.
വേറൊന്നും ചെയ്തില്ല.
ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് അടിയിലിടും. പിന്നെ മൾച്ചിങ് ഷീറ്റ് മറക്കും. മറച്ച് കഴിഞ്ഞതിന് ശേഷം വിത്ത് കുത്തും. നമ്മൾ നേരിട്ട് വിത്താണ് കുത്തുന്നത്, തൈയല്ല. സാധാരണ തൈയാണ് വളരെ ഉപയോഗിക്കണം. നമ്മൾ നേരിട്ട് പിന്നെ ആ വിത്ത് നേരെ ഈ ഓരോ ഹോളിലേക്കും വിത്ത് കുത്തിയാണ്. അപ്പോൾ രണ്ട് നേരം ആ നനവ് ചെല്ലുമ്പോൾ അവൻ ആ സ്ട്രെങ്തോടു കൂടി വളർന്നു വരും.
അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. മുഴുവൻ കൃഷിക്കാർ ഒരേ സമയം പിന്നെ സാധനം വിപണിയിലേക്ക് കൊണ്ടുവരുമ്പോൾ ഇച്ചിരി ഡിമാൻഡ് കുറയും, വില കുറയും.
വില കുറയും.
അപ്പോൾ നമ്മൾ ചെയ്യണമെന്ന് അന്ന് നമ്മൾ നേരിട്ട് കച്ചവടം ചെയ്യും. അപ്പോൾ നേരെ മാറി അരീപ്പറമ്പിൽ കൊണ്ട് നമ്മൾ സാധനം രാവിലെ വെക്കും, ഒരു ഉച്ചയാകുമ്പോൾ കച്ചവടം ചെയ്ത് തീർക്കാവുന്ന രീതിയിൽ സാധനം ചെയ്യും.
ഇടനിലക്കാരില്ലാതെ കർഷകരിൽ നിന്ന് ജനങ്ങളിൽ
ഇടനിലക്കാർ കർഷകരിൽ നേരിട്ട് കൊടുക്കും. ഇന്നത്തെ കാലത്ത് ഈ ചെറുപ്പക്കാർ പിന്നെ ജോലി അല്ലെങ്കിൽ വിദ്യാഭ്യാസം ചെയ്ത് കഴിഞ്ഞിട്ട് ജോലി അന്വേഷിച്ച് നടക്കുകയാണ്. സ്വയമേ ഇതേ രീതിയിലേക്ക് കൃഷിയിലേക്ക് ഇറങ്ങി വരാൻ തയ്യാറാവുന്നില്ല. തയ്യാറാകണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാര്യം അങ്ങനെ തയ്യാറായി കഴിഞ്ഞാൽ നാടിനും അതുകൊണ്ട് ഗുണമുണ്ടാവും, ആ ചെയ്യുന്ന ആൾക്കും അതിൻ്റേതായ വരുമാനവും കിട്ടും. വലിയ ലാഭമൊന്നും ഉണ്ടാക്കി വലിയ പിന്നെ രീതിയിലുള്ള ലാഭമായിട്ട് വൻ ബിസിനസ്സുകാരനായിട്ട് മാറാൻ കഴിയില്ല. പക്ഷേ നമുക്ക് ജീവിച്ചു പോകാനുള്ള വരുമാനം കൃഷിയിൽ നിന്ന് കിട്ടും.
സമാധാനത്തോടെ ജീവിക്കാം.
സമാധാനത്തിന് മനസ്സമാധാനത്തിന് കൊടുക്കുക, സമൂഹത്തിന് നല്ല സാധനം നമുക്ക് കൃഷി ചെയ്ത് കൊടുക്കാൻ പറ്റും. അതാണ് നമ്മൾ ഈ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന വിഷം തളിച്ചതും ഒക്കെയുള്ള സാധനങ്ങൾ വാങ്ങിക്കാതെ നമ്മുടെ നാട്ടിൻ പുറത്തു നിന്ന് നമുക്ക് കൃഷി ചെയ്ത് ജൈവ രീതി കൃഷി ചെയ്ത് കൊടുക്കാൻ പറ്റും. പ്രിയങ്ക എന്ന് പറയുന്ന ഒരു ഇനം പാവലുണ്ട്. അതോടൊപ്പം തന്നെ പാലി, പച്ച കളറിലെ പാവൽ, ഇതൊക്കെ നിറഞ്ഞു കിടക്കുകയാണ്. ഇത് ഇന്ന് എടുക്കേണ്ടതായിരുന്നു, ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടാണ് നാളത്തേക്ക് ഞങ്ങൾ മാറ്റിയിരിക്കുകയാണ്. ഇപ്പോൾ എടുക്കാൻ വേണ്ടി ഒക്കെ നിറഞ്ഞു കിടക്കുകയാണ്.
പാവലും നമ്മളിങ്ങനെ തന്നെയാണ് വിൽക്കുന്നത്.
പാവൽ ഇത് ഈ രീതിയിൽ തന്നെ വിൽക്കുന്നത് നമ്മൾ കൊടുക്കും. കൊടുത്തിട്ട് പിന്നെ കൂടുതൽ വിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ നമ്മൾ നേരിട്ട് അരിപ്പറമ്പിൽ കൊണ്ടുവച്ച് വിൽക്കുന്ന ഒരു രീതിയാണ് ചെയ്യുന്നത്. പാവൽ മാത്രമല്ല, തക്കാളി, പച്ചമുളക്, വെണ്ട, പിന്നെ തണ്ണിമത്തൻ്റെ 4 ടൈപ്പ്, കുക്കമ്പർ, ചീര അടക്കമുള്ള എല്ലാ മത്തനും കണിമത്തനും ഇനി വിഷുവിന് വേണ്ടിയിട്ടുള്ള കണിവെള്ളരിയൊക്കെ ഇപ്പോൾ ഭാഗമായിട്ട് വരിക.
നമ്മുടെ വീട്ടിലേക്ക് ഫുള്ള് ജൈവമല്ലേ?
നമ്മൾ 100% ജൈവമാണ് നമ്മൾ ഉപയോഗിക്കുന്ന. ഇതാണ് നിങ്ങൾക്കും തരാം, ഞാനും കഴിക്കാം തണ്ണിമത്തൻ, ഒരു കുഴപ്പമില്ല. എൻ്റെ മക്കളും കഴിക്കും.